നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Chelsea നാളെ വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ ഫുൾഹാമാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:30-നാണ് Chelsea യുടെ മത്സരം. നിലവിൽ 17 കളികളിൽ നിന്ന് 35 പോയിന്റുമായിട്ട് Chelsea യാണ് Premier League ഇൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇപ്പോൾ അവരുടെ കോച്ച് Enzo Maresca കോൾ Palmer എ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. മികച്ച പ്രകടനമാണ് Palmer കുറച്ച് കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവനിൽ വലിയ പ്രതീക്ഷയുണ്ട്. ആ ഘട്ടത്തിലാണ് കോച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് Palmer എ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റില്ല. അവൻ തീർച്ചയായിട്ടും വളരെയധികം ഈ വിഷയങ്ങളോട് അഡാപ്റ്റഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവന് ഓൾമോസ്റ്റ് എല്ലാ ഗെയിമുകളിലും നന്നായിട്ട് മാർക്ക് ചെയ്യപ്പെടുന്നുണ്ട്, മാൻ മാർക്കിംഗ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ അതുകൂടി മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുകൂടി ഇപ്പോൾ Enzo Maresca പറയുന്നു. ചുരുക്കത്തിൽ കോൾ Palmer മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം Enzo ഫെർണാണ്ടസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, എൻസോയുടെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, അവന്റെ ഡെവലപ്മെൻറ്റ് വളരെ വ്യക്തമാണ്, അവനിപ്പോൾ ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, പിന്നെ അവന്റെ ലീഡർഷിപ്പ് നല്ല രൂപത്തിൽ വളർന്നു വരികയാണ്. സോ അത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് കളിക്കളത്തിൽ കാണാനും പറ്റുന്നുണ്ട് എന്ന് Enzo Maresca പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.